കേരളത്തിലെ ബിജെപിയിൽ രണ്ട് വിഭാഗമില്ല, എല്ലാവരും ഒന്നാണ്.
ബിജെപിയിൽ ഒരു വിഭാഗമില്ല, ഒറ്റ വിഭാഗമേ ഉള്ളൂ, ഭാരതീയ ജനതാ പാർട്ടി. ഭാരതീയ ജനതാ പാർട്ടി.
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാര്യത്തിൽ പ്രതികരണം ഇങ്ങനെ.
പാർട്ടി പറയുന്ന ഏത് സ്ഥലത്തും ഞാൻ മത്സരിക്കും. കഴിഞ്ഞ കാലങ്ങളിലും അങ്ങനെയാണ് മത്സരിച്ചത്, ഇനിയും അങ്ങനെയാണ്.
ശോഭാ സുരേന്ദ്രന്റെ നിലപാടുകളെക്കുറിച്ചും മത്സര രംഗത്തുണ്ടാകുമോ എന്ന ചോദ്യത്തോട് വി.മുരളീധരൻ പറഞ്ഞത് ഇങ്ങനെ.
എനിക്ക് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ടല്ലോ, എനിക്കൊന്നും മനസ്സിലാകാത്ത ചോദ്യങ്ങളാണ്. കാരണം ഞാൻ കേന്ദ്ര സർക്കാരിൽ വിദേശകാര്യ വകുപ്പിൻ്റെയും പാർലമെൻ്ററി കാര്യ വകുപ്പിൻ്റെയും ചുമതല വഹിക്കുന്ന ആളാണ്. എനിക്ക് ആന്ധ്രാപ്രദേശിൻ്റെ സംഘടനാ ചുമതലയാണുള്ളത്. കേരളത്തിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കേണ്ടത് ഒന്ന് സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ, രണ്ട് കേരളത്തിൻ്റെ ചുമതല വഹിക്കുന്ന ശ്രീ പ്രകാശ് ജാവ്ദേക്കർ.
Yoganadam news, Thiruvananthapuram.